ഏട്ടാ, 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 ഉയ്യോ. ഏട്ടാ, ഇതിങ്ങനെ പോയാൽ പറ്റത്തില്ല കേട്ടോ. എന്തൊരു കഷ്ടം ഇത്. എത്ര നാളുകൊണ്ടാ എനിക്ക് എൻ്റെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാൻ അങ്ങനെയായിരുന്നു. ഏട്ടാ, ഞാൻ പറയുന്നത് എന്തെങ്കിലും ഏട്ടൻ കേൾക്കുന്നുണ്ടോ? പ്ലീസ് ഏട്ടാ, ഒന്ന് കേൾക്ക്. ഏട്ടാ, ഒരു കാര്യം ഏട്ടാ മനസ്സിലാക്കണം. ഈ യൂട്യൂബ് ഉണ്ടല്ലോ, ഭയങ്കര വലിയ പ്ലാറ്റ്ഫോമാണ്. Day by day social media ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യൂട്യൂബ് ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. എത്ര ആൾക്കാരാണെന്ന് അറിയാമോ അത് വ്ലോഗ് ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ ഇൻകം വേണമെന്നല്ല, എനിക്ക് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാലും കണ്ടന്റും കിട്ടുന്നില്ല. ഏട്ടനറിയാമോ, സഞ്ജു ലക്ഷ്മി, കുഞ്ഞിപ്പുഴു, ജിസ്മ വിമൽ, പിന്നെ ആരായിരുന്നു, ആ ശീതൾ വിനു, പിന്നെ അങ്ങനെ കുറേ. ആ അവരൊക്കെ കണ്ടില്ലേ എന്തുമാത്രം കണ്ടന്റ് മേക്ക് ചെയ്ത് നല്ല വൈറലായിക്കൊണ്ടിരിക്കുക. യൂട്യൂബ് എന്തുമാത്രം ക്യാഷാണ് കൊടുക്കുന്നതെന്ന് അറിയാമോ ഏട്ടാ? ഇവിടെ ഒരു ഏട്ടനുണ്ട്. എൻ്റെ ഭാര്യ എങ്ങും പോകരുത്, എൻ്റെ ഭാര്യ രാജകുമാരിയാണ്, വീട്ടിൽ തന്നെ കുത്തിയിരിക്കണം, അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത്, ആരെയും നോക്കരുത്. ഹോ, ഇങ്ങനൊരു ഏട്ടൻ എനിക്ക് വയ്യ. ഏട്ടാ, ഏട്ടനൊരു കാര്യം അറിയാമോ? എനിക്കാണെങ്കിൽ ഒരാളെ ആശ്രയിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കിപ്പോൾ ഒരു പുളിമിഠായി വേണമെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം വേണമെന്നിരിക്കട്ടെ, ദേ ഇപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ ആശ്രയിക്കേണ്ടി വന്നില്ലേ? അയ്യോ, ഏട്ടനെ ആശ്രയിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. ഏട്ടനാരാ എൻ്റെ ഭർത്താവല്ലേ? പക്ഷെ അത് ക്യാഷ് തന്നെയല്ലേ ഏട്ടാ. ആ ഞാൻ ചോദിക്കുന്നത് എനിക്ക് എന്തെങ്കിലും വേണം, എനിക്ക് മേടിച്ച് തരുന്ന ആ ക്യാഷ് ഉണ്ടെങ്കിൽ ഏട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. എനിക്ക് കൂടെ എന്തെങ്കിലും ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ആവശ്യം അങ്ങനെ അങ്ങ് എടുക്കത്തില്ല ഏട്ടാ. ഏട്ടാ ഏട്ടാ, ലാസ്റ്റായി ലാസ്റ്റായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കാം. എനിക്കൊരു ഐസ്ക്രീം കുടിക്കണം, ഫ്രൂട്ട് സലാഡ് ഒരു തൂത് തരുമോ?